ഗുരുദ്രോണാചാര്യൻ തന്റെ ശിഷ്യന്മാരെ അസ്ത്രവിദ്യ പഠിപ്പിക്കുകയായിരുന്നു. അപ്പോഴാണ് അർജുനൻ പറഞ്ഞത്, ഗുരോ, കുറ്റിക്കാടിനുള്ളിൽ ആരോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, കുറച്ചുനേരമായി ഞാൻ ഒരു കാൽപ്പെരുമാറ്റം കേൾക്കുന്നു. ഗുരു ദ്രോണാചാര്യൻ ചോദിച്ചു, ആരാണവിടെ? ആരും ഒന്നും മിണ്ടിയില്ല. അർജുനൻ പറഞ്ഞു, ഗുരുദേവ, അങ്ങയുടെ അനുവാദമുണ്ടെങ്കിൽ ഞാൻ ആ കള്ളനെ പിടിച്ചുകൊണ്ടുവരുന്നതാണ്. ഗുരുദേവൻ പറഞ്ഞു, ശരി, പോയി വരൂ. അർജുനനും അശ്വത്ഥമാവും കൂടെ ആ കുറ്റിക്കാട്ടിൽ നിന്നും അവരുടെ സംപ്രായക്കാരനായ ഒരു ബാലകനെ പിടിച്ചുകൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഗുരുദേവ, ഈ കള്ളനാണ് കുറ്റിക്കാട്ടിൽ ഒളിഞ്ഞിരുന്നത്. ആ ബാലകൻ പറഞ്ഞു, ഞാൻ കള്ളനല്ല, ഞാൻ ഗുരുദേവനെ കാണാനാണ് വന്നത്. ഗുരു ദ്രോണാചാര്യൻ ചോദിച്ചു, ആരാണ് നീ, എന്തിനാണ് കുറ്റിക്കാട്ടിൽ ഒളിഞ്ഞിരുന്നത്? ഗുരുദേവ, ഞാൻ അങ്ങയുടെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് പറഞ്ഞുകൊടുക്കുന്ന വിദ്യ ഞാൻ ഒളിഞ്ഞിരുന്നു പഠിക്കുകയായിരുന്നു. ഗുരു ദ്രോണാചാര്യൻ ചോദിച്ചു, നീ ഏതു രാജ്യത്തുള്ളതാണ്? ഞാൻ രാജകുമാരന്മാർക്ക് മാത്രമേ അസ്ത്രവിദ്യ പഠിപ്പിക്കാറുള്ളൂ. നിന്റെ വസ്ത്രം ഒരു രാജകുമാരന്റേതായി തോന്നുന്നില്ല. ആ ബാലകൻ പറഞ്ഞു, ഗുരുദേവ, ഞാൻ രാജകുമാരനല്ല, ഒരു വനവാസിയാണ്. അങ്ങയെ ഞാൻ ഗുരുവായി സങ്കൽപ്പിച്ചു, അങ്ങാണ് എന്റെ ഗുരു. എനിക്ക് സർവശ്രേഷ്ഠനായ ധനുർധരനാകണം ഗുരുദേവ, അങ്ങേക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഗുരു ദ്രോണാചാര്യൻ പറഞ്ഞു, എനിക്ക് നിന്നെ പഠിപ്പിക്കാൻ കഴിയില്ല. നീയൊരു വനവാസിയാണ്, എവിടെ നിന്ന് ഇപ്പോൾ തന്നെ പോവുക. ആ ബാലകൻ ദുഃഖത്തോടെ അവിടെ നിന്നും പോയി. വർഷങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ഗുരു ദ്രോണാചാര്യൻ കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബാണങ്ങൾ എയ്യുന്ന ശബ്ദം കേട്ടത്. ഗുരുദ്രോണാചാര്യൻ ആ ശബ്ദം വന്ന ദിശയിലേക്ക് നടന്നു. അപ്പോഴാണ് അവിടെ അദ്ദേഹത്തിന്റെ ഒരു മൺപ്രതിമ ഇരിക്കുന്നു. അദ്ദേഹം ആശ്ചര്യത്തോടെ ആ മൺപ്രതിമയെ നോക്കി നിന്നു. വീണ്ടും ബാണങ്ങളുടെ ശബ്ദം. അദ്ദേഹം വീണ്ടും ശബ്ദം വരുന്ന ദിശയിലേക്ക് പോയി. ഒരു യുവാവ് കണ്ണുകൾ കെട്ടിക്കാറ്റിൽ പറക്കുന്ന ഇലകളെ ലക്ഷ്യം വെക്കുന്നു. അദ്ഭുതം എന്നു പറയട്ടെ, ആ ഇലയുടെ മധ്യഭാഗത്തു കൂടി ബാണം കയറി രണ്ടായി ഇല മുറിഞ്ഞു വീഴുന്നു. ഗുരുദ്രോണാചാര്യന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഗുരുദ്രോണാചാര്യൻ മനസ്സിൽ ചിന്തിച്ചു, എത്രയും മനോഹരമായി അർജുനൻ പോലും ബാണങ്ങൾ പ്രയോഗിക്കാൻ അറിയില്ല. പെട്ടെന്നാണ് ഗുരുദ്രോണാചാര്യന്റെ കാലുകൾക്കു താഴെ ഒരു ബാണം വന്നു പതിച്ചത്. എന്നിട്ട് ആ യുവാവ് പറഞ്ഞു, പ്രണാമം ഗുരുദേവ, ഞാനാണ് ഈ സൃഷ്ടിയിലെ സർവശ്രേഷ്ഠനായ ധനുർധരൻ ഏകലവ്യൻ. ഗുരു ദ്രോണാചാര്യൻ ചോദിച്ചു, ഉത്തമമായിരിക്കുന്നു, നിന്റെ ധനുർവിദ്യ ആരാണ് നിന്റെ ഗുരു? ഏകലവ്യൻ പറഞ്ഞു, എന്റെ ഗുരു എന്നെ ഉപേക്ഷിച്ചു, പക്ഷേ ഞാൻ ഗുരുവിനെ ഉപേക്ഷിച്ചില്ല, എന്റെ ഗുരു ദ്രോണാചാര്യനാണ്. ഗുരു ദ്രോണാചാര്യൻ ആശ്ചര്യത്തോടെ, ഞാനോ, ഞാൻ എപ്പോഴാണ് നിന്നെ ധനുർവിദ്യ പഠിപ്പിച്ചത്? ഏകലവ്യൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ പ്രതിമ നിർമ്മിച്ചു. ഞാൻ അതിൽ ഗുരുദേവനെ മനസ്സാൽ പ്രതിഷ്ഠിച്ചു. അങ്ങ് എന്നെ പഠിപ്പിക്കുന്നതായി സങ്കൽപ്പിച്ച് എന്റെ ധനുർവിദ്യ ആരംഭിച്ചു. ഗുരു ദ്രോണാചാര്യൻ ഒരു നിമിഷം നിശ്ചലനായി നിന്നു. എന്നിട്ട് പറഞ്ഞു, ഏകലവ്യ, നീ എന്നെ ഗുരുവായി സ്വീകരിച്ചെങ്കിൽ ഗുരുദക്ഷിണ തരണം. ഏകലവ്യൻ പറഞ്ഞു, തീർച്ചയായും അങ്ങ് എന്റെ ഗുരുവാണ്. ഗുരുദേവ ചോദിച്ചാലും അങ്ങേക്ക് എന്ത് ഗുരുദക്ഷിണയാണ് വേണ്ടത്? ഗുരു ദ്രോണാചാര്യൻ പറഞ്ഞു, അർജുനനാകണം സർവശ്രേഷ്ഠനായ ധനുർധരൻ. ഏകലവ്യൻ പറഞ്ഞു, അതിന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഗുരുദ്രോണാചാര്യൻ പറഞ്ഞു, ശരി, നീ നിന്റെ വലതുകൈയിലെ തള്ളവിരൽ എനിക്ക് ഗുരുദക്ഷിണയായി നൽകണം. ഏകലവ്യൻ ക്ഷണകാലം മൗനത്തിലായി. പിന്നെ പറഞ്ഞു, ഗുരുദേവ, തീർച്ചയായും. ഗുരുദ്രോണാചാര്യൻ ആശ്ചര്യത്തോടെ ചോദിച്ചു, ഏകലവ്യ, നിനക്ക് ഈ ഗുരുദക്ഷിണ കൊണ്ട് ഒരു വിഷമവും ഇല്ലേ? നിന്റെ ഈ ധനുർവിദ്യയാണ് ഇവിടെ നഷ്ടമാകുന്നത്. ഏകലവ്യൻ പറഞ്ഞു, ഇല്ല ഗുരുദേവ, അങ്ങ് എന്നെ ശിഷ്യനായി സ്വീകരിച്ചിരിക്കുന്നു. അങ്ങേക്ക് എന്റെ ധനുർവിദ്യയിൽ വിശ്വാസമുണ്ട്. അങ്ങെന്നെ അംഗീകരിച്ചപ്പോൾ തന്നെ ഞാൻ സർവശ്രേഷ്ഠനായ ഒരു ധനുർധരനാണെന്ന് എനിക്ക് ബോധ്യമായി.
ഈ ഗുരുദക്ഷിണയിലൂടെ യുഗങ്ങളോളം എന്റെ ശ്രേഷ്ഠത എല്ലാവരും അറിയും. ഇങ്ങനെ പറഞ്ഞു ഏകലവ്യൻ തന്റെ വലതുകൈയിലെ തള്ളവിരൽ മുറിച്ച് ഗുരു ദ്രോണാചാര്യന്റെ കാൽക്കൽ സമർപ്പിച്ചു.